നമുക്കറിയാം, ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഏകദേശം ഒരു മാസമായി കാണും ഹിസ്ബുള്ളയുമായും ഇസ്രയേൽ അതിശക്തമായ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ ഈ മാസം ഇപ്പോൾ ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടൽ ആരംഭിച്ചതിന് ശേഷം ഏറ്റവും വലിയ രണ്ടാമത്തെ അപകടവും IDF തന്നെ പറയുന്നത് പ്രകാരം ഈ മാസം നവംബർ ആരംഭിച്ചത് മുതൽ ഹിസ്ബുള്ളയിൽ നിന്ന് നേരിടുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്നലെ ഇസ്രയേലി പട്ടാളം IDF നേരിട്ടത് എന്നുള്ളതാണ്. ഒറ്റയടിക്ക് അവർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം the Times of Israel report ചെയ്യുന്നു, 6 പേർ ഒറ്റയടിക്ക് മരണപ്പെട്ടു പോവുകയും ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു പോവുകയും നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ബിൽഡിങ്ങിനുള്ളിൽ നിന്നിട്ടുള്ള 4 ഹിസ്ബുള്ള പ്രവർത്തകരുമായുള്ള അതിശക്തമായ ഏറ്റുമുട്ടലിന് നടുവിലാണ് ഇത്തരത്തിൽ IDF പട്ടാളത്തിന് ജീവൻ വെടിയേണ്ടി വന്നതെന്നും ഒരു തീരാ നഷ്ടമാണ് IDFന് സംഭവിച്ചിട്ടുള്ളത് എന്നുമാണ് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. IDF പറയുന്നത് പ്രകാരം, അഥവാ ഇസ്രയേലി പട്ടാളം പറയുന്നത് പ്രകാരവും റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരവുമാണ് ഇസ്രയേലി മാധ്യമങ്ങൾ അത് തന്നെ അവിടുത്തെ ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ നിരീക്ഷിച്ചതിന് ശേഷമാണ് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നത്. സാധാരണയായി ഇസ്രയേലിന്റെ നിലപാടുകൾ നമുക്കറിയാം. പല വാർത്തകളും അവർക്ക് വരുന്ന നഷ്ടങ്ങൾ പരമാവധി ഒളിപ്പിച്ചു വെക്കുന്ന ഒരു രീതിയാണ് ഇസ്രയേലിനുള്ളത്. എന്നാൽ ഇത്തരത്തിൽ ഒരു 6 പേര് ഒറ്റയടിക്ക് ഹിസ്ബുള്ള ആക്രമണത്തിൽ മരണപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ വരുന്ന സമയത്ത് നമുക്കറിയാം, അത് ഒരുപക്ഷെ 16ഓ 26ഓ 36ഓ ഒക്കെ ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അത്തരത്തിലാണ് പലപ്പോഴും ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് വാർത്തകൾ പുറത്തു വരുന്നത്. ഏതായാലും ഇത്തരത്തിൽ ലബനാനിന്റെ കൂടുതൽ ഉൾപ്രദേശങ്ങളിലേക്ക് കയറി പ്രവേശിക്കുവാനുള്ള IDFന്റെ നീക്കത്തിന് നടുവിലാണ് ഇത്തരത്തിൽ ഹിസ്ബുള്ളയിൽ നിന്ന് വളരെ ശക്തമായ പ്രത്യാക്രമണം നേരിടേണ്ടി വന്നതെന്നും IDF തന്നെ അന്വേഷണത്തിൽ പറയുന്നത്. ഇത്തരത്തിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായ പ്രതിരോധം ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ പിൻവലിയേണ്ടി ഇസ്രയേലിന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക്, സൗത്തേൺ ലബനാനിലേക്ക് IDFന് തിരിച്ചു വരേണ്ടി വന്നു എന്നും the times of Israel തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും നമുക്കിതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ഗാസയിൽ ഹമാസിൽ നിന്ന് നേരിടുന്നതിനേക്കാൾ കടുപ്പം കൂടിയ രീതിയിൽ കൂടുതൽ പ്രകോപനപരമായ ഒരു പ്രതിരോധ സംവിധാനമാണ് ഹിസ്ബുള്ള ഹിസ്ബുള്ളയിൽ നിന്ന് IDF നേരിടുന്നത് എന്ന് ഇത്തരം വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നു. അത് മാത്രവുമല്ല, നമുക്കറിയാം, ഒരുപക്ഷെ ഹിസ്ബുള്ള ഹമാസിനേക്കാൾ വളരെ ശക്തമായി ഇറാൻ നേരിട്ട് നിയന്ത്രിക്കുന്ന ഇറാന്റെ ഒരു സായുധ സംഘമാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഒരുപാട് ആയുധങ്ങളും മിസൈലുകളും റോക്കറ്റുകളുമൊക്കെ സ്വന്തമായി യുദ്ധോപകരണങ്ങൾ ഒരുപാട് ഉള്ള ഒരു സംഘടന തന്നെയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ചരിത്രത്തിൽ IDFനെ ഗോലാൻ കുന്നിൽ നിന്ന്, ലബനാനിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് തോൽപ്പിച്ച് ഓടിക്കുകയും കൂടെ ചരിത്രം ഹിസ്ബുള്ളക്കുള്ളത് കൊണ്ട് തന്നെ അന്നത്തെ ഹിസ്ബുള്ളയേക്കാൾ ശക്തിയേറിയ ഹിസ്ബുള്ളയാണ് ഇന്നത്തെ എന്ന് നമുക്ക്, അതുപോലെ തന്നെ IDFും ശക്തിയേറിയിട്ടുണ്ട്, നൂതന സംവിധാനങ്ങളേറിയിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാം. എന്നാൽ ഹിസ്ബുള്ളയുടെ ഈ ശക്തി ക്ഷയിപ്പിക്കുന്നതിന് വേണ്ടി യുദ്ധം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അവരുടെ ആശയവിനിമയമായ പേജർ ആക്രമണത്തിലൂടെ അവരുടെ ആശയവിനിമയം നശിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ യുദ്ധത്തിന് ഇസ്രയേൽ തുടക്കം കുറിച്ചത് എന്നുള്ളതാണ്. അത്തരത്തിൽ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആശയവിനിമയ സംവിധാനങ്ങൾക്കൊക്കെ തകരാറ് സംഭവിച്ച നിലയിലാണ് ഹിസ്ബുള്ള IDFനെ ഒരു സുപ്രഭാതത്തിൽ നേരിടുന്നത് എന്നിരിക്കെ IDFന് ഹിസ്ബുള്ളയിൽ നിന്ന് വളരെ ശക്തമായ എതിർപ്പ് തന്നെയാണ് ലബനാന്റെ മണ്ണിൽ നേരിടേണ്ടി വരുന്നത്. യുദ്ധം ആരംഭിച്ചത് മുതൽ നൂറുകണക്കിന് സൈനികർ, IDFന്റെ സൈനികർ മരണപ്പെട്ടു എന്ന് IDF തന്നെ സ്ഥിരീകരിക്കുന്നു. അതിനിടക്ക് നമുക്കറിയാം, ഇന്നലെ കൂടി ഇസ്രയേലിന്റെ ഉള്ളിൽ അതിശക്തമായ മിസൈൽ ആക്രമണം നടത്തി. The times of Israel അല്ലെങ്കിൽ IDF തന്നെ സ്ഥിരീകരിക്കുന്നത് പ്രകാരം രണ്ടാളുകൾ ഇന്നലെയും അങ്ങനെ ദിവസങ്ങളോളം ഡ്രോൺ ആക്രമണത്തിലും മിസൈൽ ആക്രമണത്തിലും അതുപോലെ റോക്കറ്റ് ആക്രമണത്തിലൊക്കെ നിരവധി ആളുകൾ, ഇസ്രയേലിലെ സാധാരണക്കാർ കൂടി മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണം വിപുലമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തന്നെ വസതിക്കു നേരെ ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയത്. അതിനുശേഷം ബെഞ്ചമിൻ നെതന്യാഹു തന്നെ സ്ഥിരീകരിക്കുന്നത് പ്രകാരം അദ്ദേഹം കൂടുതൽ സമയവും ഓഫീസ് വർക്കുകളും മറ്റുമൊക്കെ ബങ്കറിലിരുന്നു കൊണ്ട് അതിശക്തമായ ഭൂമിക്കടിയിൽ ഒരു ആക്രമണങ്ങളെ തടുക്കാൻ കഴിയുന്ന രീതിയിൽ കട്ടിയുള്ള കോൺക്രീറ്റ് നിലയത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ബങ്കറുകൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഓഫീസ് വർക്കുകൾ പോലും ചെയ്തു തീർക്കുന്നത് എന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ നെതന്യാഹു പറഞ്ഞതനുസരിച്ച് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇത്തരത്തിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് അതിശക്തമായ എതിർപ്പാണ് IDFും ഇസ്രയേലും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിനിടക്ക് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാറിൽ ശുഭ വിശ്വാസത്തിലാണ് IDFന്റെ ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ്.
കാരണം ഹിസ്ബുള്ളയിൽ നിന്ന് ഒരുപാട് ആൾനാശം, പട്ടാളക്കാർ മരിച്ചു വീഴുന്നത് തുടർക്കഥയാകുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു സീസ് ഫെയർ നിർമ്മിച്ചെടുക്കണം എന്ന് ഇപ്പോൾ IDFനും അതുപോലെ ഇസ്രയേലിനും തോന്നുന്നുണ്ട് എന്നുള്ളതാണ് ഇത്തരം വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.